മരിയ സണ്ണിയിലേക്ക് പോകുന്നു. ആൻമരിയ, കൊച്ചിയിലും പരിസര പ്രദേശങ്ങളിലും എങ്ങനെയാണ് മഴ സാഹചര്യം? ഒപ്പം ഈ തീരദേശ മേഖലയിൽ കടലാക്രമണമുണ്ടോ ഇപ്പോൾ?
ഉന്മേഷ്, കൊച്ചിയിൽ ഇപ്പോഴും മഴ തുടരുകയാണ്. നഗരപ്രദേശങ്ങളിൽ അല്പസമയങ്ങൾക്ക് മുൻപ് മഴയ്ക്ക് നേരിയ രീതിയിലുള്ളൊരു ശമനമുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് വ്യത്യാസമായിട്ടാണ് ഇപ്പോൾ മഴയുടെ ഒരു സാഹചര്യം. ശക്തമായി തന്നെ മഴ ഇപ്പോഴും പെയ്യുന്നുണ്ട്. ഈ മലയോര മേഖലയിലേക്കും തീരദേശ മേഖലകളിലേക്കും ചെല്ലുകയാണെങ്കിൽ അവിടെയെല്ലാം ശക്തമായ മഴയാണ് പറയുന്നത്. അങ്കമാലി, കാലടി മേഖലകളിലെല്ലാം അതിശക്തമായ മഴയാണുള്ളത്. ഈ കാലടി പാലത്തിൽ ഈ പാലം തകരുന്ന ഒരു സാഹചര്യം പൂർണ്ണമായിട്ടുമല്ല, പക്ഷേ കുഴികൾ രൂപപ്പെട്ടതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള ഒരു ഗതാഗത കുരുക്കുണ്ട് എന്നും അവിടുത്തെ പ്രാദേശിക ലേഖകന്മാരോട് നമ്മളോട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, അതിന്റെ ദൃശ്യങ്ങൾ സഹിതം നമ്മൾ വ്യക്തമാക്കിയിട്ടുമുണ്ട്. പിന്നീട് മറ്റൊരു കാര്യം പറയാനുള്ളത് തീരദേശ മേഖലകളിലേക്കാണ്. തീരദേശ മേഖലകളിൽ ഇന്ന് പുലർച്ചെ മുതൽ തന്നെ കടലാക്രമണമുണ്ട്. ഈ പല ഭാഗങ്ങളിലും കണ്ണമാലിയിലെല്ലാം ചില പ്രദേശങ്ങൾ, ചെറിയ തോട് അടക്കമുള്ള ചെറിയ പ്രദേശങ്ങളിലെല്ലാം ഇതിനോടകം തന്നെ കടലാക്രമണം ഉണ്ടായിട്ടുമുണ്ട്. വീടുകളിലേക്കെല്ലാം അത് ശക്തമായിട്ട് ഈ കടലാക്രമണം ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള പ്രതിഷേധവും നമ്മൾ ഇന്ന് കണ്ടിട്ടുള്ളതാണ്. ഇപ്പോഴും എറണാകുളം ജില്ലയുടെ പല ഭാഗങ്ങളിലും മഴ ശക്തമായി തന്നെ പെയ്യുകയാണ്. ഇതിനോടകം തന്നെ ക്യാമ്പുകൾ തുറക്കുന്ന ഒരു സാഹചര്യമുണ്ട് എങ്കിൽ അതിനനുസരിച്ചുള്ള നടപടിക്രമങ്ങളും പൂർത്തിയാക്കുമെന്ന് ഈ എറണാകുളം ജില്ലാ ഭരണകൂടവും അറിയിച്ചിട്ടുണ്ട്. ഈ എല്ലാ തരത്തിലുമുള്ള ജില്ലാ ഭരണകൂടം എല്ലാ തരത്തിലുമുള്ള മുൻകരുതലുകൾ ഇതിനോടകം സ്വീകരിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് തന്നെ മുങ്ങുന്ന ഒരു ജില്ല കൂടിയാണ് എറണാകുളം ജില്ല. അതുകൊണ്ട് തന്നെ ജില്ലാ ഭരണകൂടം ഏറെ മുൻകരുതലുകൾ എടുത്തിട്ടുമുണ്ട്.
ശരി,
ഈ പല പ്രദേശങ്ങളിലും ചെറിയ രീതിയിലുള്ള റോഡുകളിൽ ചെറിയ രീതിയിലുള്ള വെള്ളക്കെട്ടുകളും രൂപപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നഗരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ചെറിയ രീതിയിൽ മഴയ്ക്കൊരു ശമനമുണ്ട് എങ്കിലും തീരദേശ മേഖലകളിലും മലയോര മേഖലകളിലും മഴ പെയ്യുന്നുണ്ട്. ഉന്മേഷ്.
ആൻമരിയ സണ്ണിയാണ് വിവരങ്ങൾ നൽകിയത്. എ വി ജയശങ്കർ പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നുണ്ട്. ജയശങ്കർ, ഈ പത്തനംതിട്ടയിൽ നിലവിൽ ശക്തമായ മഴയുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ ജയശങ്കർ?
ശക്തമായ മഴ പലയിടത്തും ലഭിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ജില്ലാ കളക്ടർ ഈ മഴയുടെ പശ്ചാത്തലത്തിൽ ജില്ലയിൽ ചില നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മലയോര മേഖലയിലേക്കുള്ള രാത്രികാല യാത്രകൾ ഒഴിവാക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനവും ക്വാറികളുടെ പ്രവർത്തനവും ഈ 28-ാം തീയതി വരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കോന്നി കക്കോട് റോഡിൽ കല്ലേലി പാലത്തിന് സമീപം മരം കടപുഴകി വീണുകൊണ്ട് ഇവിടെ രണ്ട് KSRTC bus കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഈ മരം ഈ കാടിനോട് ചേർന്നുള്ള പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ മരം ഒക്കെ മുറിച്ചു നീക്കിയാൽ മാത്രമേ ഇവിടുന്ന് ആളുകളെ മാറ്റാനാകൂ എന്നാണ് നിലവിൽ വാഹനം ഉൾപ്പെടെ കൊണ്ടുപോയി മാറ്റാനാകൂ എന്നാണ് ലഭ്യമാവുന്ന വിവരം. ഒപ്പം തന്നെ തിരുവല്ല ഭാഗത്തും ശക്തമായൊരു മഴയാണ് അനുഭവപ്പെടുന്നത്. തിരുവല്ല നെടുമ്പ്രത്ത് വീടിന് മുകളിൽ മരം വീണു. തോപ്പിൽ വടക്കേത്തിൽ ചന്ദ്രന്റെ വീടിന് മുകളിലാണ് മരം വീണത്. മറ്റ് ആളപായവും മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഒപ്പം തന്നെ മുത്തൂരിലും സമാനമായ രീതിയിൽ മരം വീണിട്ടുണ്ട്. ഈ കനത്ത മഴയിൽ KSEBക്ക് വലിയ തോതിലുള്ള നാശനഷ്ടമാണ് ജില്ലയിൽ ഉണ്ടായത്. പലയിടങ്ങളിലും KSEBയുടെ പോസ്റ്റുകൾ, വൈദ്യുതി പോസ്റ്റുകൾ തകർന്നിട്ടുണ്ട്. വൈദ്യുതി ബന്ധം പല സ്ഥലത്തും വിച്ഛേദിക്കപ്പെട്ട അവസ്ഥയിലാണ്. എന്തായാലും ഇതെല്ലാം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം KSEBയുടെ ഭാഗത്തുനിന്നുണ്ട്.
ശരി,
എന്തായാലും പത്തനംതിട്ട നഗരത്തിലും മലയോര മേഖലയിലും ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരുന്നുണ്ട് എന്നാണ് ഉന്മേഷ് നമുക്ക് ഈ നിമിഷം അറിയിക്കാനുള്ളത്.
എ വി ജയശങ്കറാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. നേരത്തെ നൽകിയ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. കനത്ത മഴയെ തുടർന്ന് പാലക്കാട് വിളയൂർ കൊപ്പത്ത് വൻ ആൽമരം കടപുഴകി വീണു.
150-ലേറെ വർഷത്തെ പഴക്കമുള്ള ആൽമരമാണ് വീണത്. പ്രദേശത്ത് ആളുകൾ ഇല്ലാതിരുന്നതിനാൽ അപകടമൊഴിവായി. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. ശ്രീജിത്ത് ശ്രീകുമാറിനുണ്ട് പാലക്കാട് നിന്ന്. ശ്രീജിത്ത്, ഇത് എപ്പോഴാണ് ഈ മരം കടപുഴകി വീണത്? എന്തൊക്കെയാണ് വിവരങ്ങൾ ശ്രീജിത്ത്?
ഇന്ന് രാവിലെ മുതൽ പാലക്കാട് ജില്ലയുടെ വിവിധ മേഖലകളിൽ ശക്തമായ മഴ പെയ്യുകയാണ്. അങ്ങനെ ഇന്ന് വൈകിട്ടോടു കൂടിയാണ് ഈ മരം കടപുഴകി വീണതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ മരം കടപുഴകി വീണ സമയത്ത് ഈ പ്രദേശത്ത് ആളുകൾ ഉണ്ടായിരുന്നില്ല. ശക്തമായ മഴ പെയ്യുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ ആലിന് ചുറ്റും ഒരു മനുഷ്യർ പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വൻ അപകടമാണ് ഒഴിവായത്. 150-ലേറെ വർഷത്തെ പഴക്കമുണ്ട് എന്നാണ് ഈ ആൽമരത്തിന് നാട്ടുകാർ പറയുന്നത്. എന്തായാലും വലിയ അപകടം ഒഴിവായി. പാലക്കാട് ജില്ലയുടെ എല്ലാ മേഖലകളിലും ശക്തമായ മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അട്ടപ്പാടി ആയിക്കോട്ടെ, നെല്ലിയാമ്പതി ആയിക്കോട്ടെ, മലയോര മേഖലകളിലേക്കുള്ള യാത്രകൾ കഴിവതും ഒഴിവാക്കണമെന്ന് ഇതിനകം തന്നെ ജില്ലാ ഭരണകൂടം അറിയിച്ചു കഴിഞ്ഞു.
ശരി,
വെള്ളച്ചാട്ടങ്ങൾ, പുഴയുടെ തീരങ്ങൾ എന്നിവിടങ്ങളിലേക്ക് കയറരുതെന്നും ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉന്മേഷൻ.
ശ്രീജിത്ത് ശ്രീകുമാറിനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് ഇപ്പോൾ പാലക്കാട് നിന്ന്. ഒരു വാർത്ത കൊച്ചിയിൽ നിന്ന് ഇപ്പോൾ എസ് ശ്രീകാന്ത് അറിയിക്കുന്നത്. CMRL കമ്പനിക്കെതിരായ ആരോപണങ്ങൾ വിലക്കണമെന്നുള്ള ആവശ്യത്തിൽ CMRL നൽകിയ ഹർജിയിൽ ഷോൺ ജോർജിനും മെറ്റയ്ക്ക് നോട്ടീസ്. സമൂഹ മാധ്യമങ്ങളിൽ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത് കോടതി വിലക്കിയിരിക്കുന്നു. എറണാകുളം മുൻസിഫ് കോടതിയുടേതാണ് ഈ ഇടക്കാല ഉത്തരവ് എന്നിപ്പോൾ എസ് ശ്രീകാന്ത് അറിയിക്കുന്നുണ്ട്.